ഇപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പത്തനംതിട്ട റാന്നിയിൽ പച്ചക്കറി വ്യാപാരിയെ റോഡിലിട്ട് വെട്ടിക്കൊന്നു. ചേത്തയ്ക്കൽ സ്വദേശി അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. അനിൽകുമാറിന്റെ ഭാര്യ മഹാലക്ഷ്മിയെ ഗുരുതര പരിക്കുകളോടെ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നു. വിഷ്ണു, എപ്പോഴായിരുന്നു സംഭവം നടന്നത്? ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് വ്യക്തമായോ?
അനുപ്രിയ, പത്തനംതിട്ട റാന്നി പച്ചക്കറി വ്യാപാരിയെ റോഡിലിട്ടാണ് വെട്ടിക്കൊന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും വെട്ടേറ്റിട്ടുണ്ട്. റാന്നി അങ്ങാടിയിലെ വ്യാപാരി ചേത്തക്കൽ സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. ഭാര്യ ഭാഗ്യലക്ഷ്മി ഗുരുതര പരിക്കുകളോടെ റാന്നിയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അക്രമി കരിങ്കുറ്റി സ്വദേശി പ്രദീപിനെ പോലീസ് സംഭവ സ്ഥലത്ത് നിന്ന് പിടികൂടി. തിങ്കളാഴ്ച രാത്രി പത്തരയോടെയാണ് റാന്നി പേട്ട ചെട്ടിമുക്ക് ചെട്ടിമുക്ക് റോഡിൽ സംഭവം ഉണ്ടാകുന്നത്. ഇതിന് സമീപത്ത് തന്നെയാണ് അനിൽകുമാർ കട നടത്തുന്നത്. പ്രദീപിനെ ചോദ്യം ചെയ്തതിന് കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുമെന്ന് റാന്നി പോലീസ് അറിയിച്ചിട്ടുണ്ട്. പച്ചക്കറി വാങ്ങുന്നതിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക വിവരം.
പത്തനംതിട്ട റാന്നിയിൽ പച്ചക്കറി വ്യാപാരിയെ റോഡിലിട്ട് വെട്ടിക്കൊന്നു. ചേത്തക്കൽ സ്വദേശി അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.